നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ ചതയം നക്ഷത്രക്കാരുടെ 2025 സമ്പൂർണ്ണ വർഷഫലത്തെ പറ്റിയാണ് പറയുന്നത്. ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വർഷം കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തി ലഭിക്കും. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂല കാലമാണ്. മികച്ച സ്ഥാപനത്തിൽ നിന്നും മേന്മയുള്ള ജോലി ഓഫർ കിട്ടും. വാടക ഗൃഹത്തിൽ നിന്നും മാറി സ്വന്തം ഗൃഹം വാങ്ങും. ക്യാമ്പസ് ഇന്റർവ്യൂ വഴി മികച്ച ജോലി ഓഫർ ലഭിക്കും. വസ്തുതർക്കം രമ്യമായി പരിഹരിക്കും. ആഡംബര വസ്തുക്കൾ സമ്മാനമായി ലഭിക്കും. ഏജൻസി ഇടപാടുകളിൽ നിന്നും ധനവരവ് ഉണ്ടാകും. ഗ്രഹം മോടി പിടിപ്പിക്കുവാൻ തീരുമാനിക്കും. സന്താന ഗുണം ഉണ്ടാകും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ വസ്തുക്കൾ തിരികെ ലഭിക്കും. പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങും. ഗുണവർദ്ധനവിനായി നാഗരാജ ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ നടത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.